ഈ ഭൂമിയിൽ നമുക്ക് ജന്മമേകിയ
ചൊല്ലുമ്പോൾ പറഞ്ഞാൽ പറ്റത്തുള്ളൂ, കഴിഞ്ഞ് പറഞ്ഞിട്ടൊന്നും.
നമ്മുടെ അമ്മ ഒരു വലിയ മഹാപ്രതിഭാസമാണ് അമ്മ. ഭൂമിയിലെ അമ്മ സങ്കല്പത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ് മണ്ണാറശാലയിലും വാഴ്ത്തപ്പെടുന്നത്. ഈ മണ്ണിൽ നിന്നുകൊണ്ട് അമ്മയെപ്പറ്റി പാടാതിരിക്കാനാവില്ലല്ലോ. ഞാൻ എൻ്റെ കവിതയിലേക്ക് കടക്കുകയാണ്. ഞാൻ ആദ്യമായി കേട്ടോരാ പാട്ട് എന്നമ്മതൻ പാട്ടായിരുന്നു. ശാന്തമായി ഞാനൊന്നുറങ്ങാൻ മധുരമായ എന്നമ്മതൻ താരാട്ടുപാട്ട്. ഇന്നുമൻ ഹൃദയ താളങ്ങളൊക്കെയും ആ പാട്ടിൻ്റെ താളത്തിൽ തന്നെയല്ലോ. എനിക്കാദ്യമായി കിട്ടിയ ചുംബനമൊക്കെയും എന്നമ്മയേകിയതല്ലോ. എനിക്കാദ്യമായി കിട്ടിയ ചുംബനമൊക്കെയും എന്നമ്മയേകിയതല്ലോ. ഓമനിച്ചന്നെനിക്കേകിയ മുത്തങ്ങൾ ഇന്നുമെന്നൂർജമാണല്ലോ. ഞാൻ ആദ്യം നുകർന്നോരമൃത്, ഞാൻ ആദ്യം നുകർന്നോരമൃത് എന്നമ്മ തന്നമ്മിഞ്ഞ പാൽ തന്നെയല്ലോ. ആകമൃതോളമൊന്നില്ല ഭൂമിയിൽ ഇത്ര നാളും ഞാൻ നുകർന്നതുമില്ലല്ലോ. ആദ്യമായി എന്നിളം മേനിതലോടിയ തെന്നമ്മ തൻ കരതലമല്ലോ. ഇന്നുമത്തലോടലിൻ സുഖത്താൽ ഞാൻ അറിയാതെ ആനന്ദിച്ചിടും. ആദ്യമായി പിഞ്ചു കരങ്ങൾ പിടിച്ചെന്നെ ഇക്ഷിതി തന്നിൽ പദമൂന്നിച്ചതും അടിതെറ്റി വീഴുമ്പോൾ കോരിയെടുത്തെന്നെ മാറോടണച്ചതും അമ്മയല്ലോ. പാതിരാതന്നിലും കണ്ണിമ ചിമ്മാതെ, പാതിരാതന്നിലും കണ്ണിമ ചിമ്മാതെ വിളക്കുകെടുത്താതെ അത്താഴമുണ്ണാതെ വാതിൽ ചാരാതിളം തിന്ന തന്നിലായി കാത്തു കാത്തിരുന്നതും എന്നമ്മയല്ലോ. അമ്മ തൻ സാമീപ്യമെന്നും അമ്മ തൻ സാമീപ്യമെന്നും എൻ്റെ സാന്ത്വന തീരമാണല്ലോ. സങ്കടത്തിരകളിളകിയടുക്കുമ്പോൾ ആ സ്നേഹതീരത്ത് തല്ലിച്ചിതറും. സങ്കടത്തിരകളിളകിയടുക്കുമ്പോൾ ആ സ്നേഹതീരത്ത് തല്ലിച്ചിതറും. ഞാൻ ആദ്യമായുള്ളം നുകർന്നു കരഞ്ഞത്, ഞാൻ ആദ്യമായുള്ളം തകർന്നു കരഞ്ഞത് എന്നമ്മയെ ചിതയിലെടുത്തപ്പോഴല്ലോ.
ഇന്നും നിലയ്ക്കാത്ത തേങ്ങൽ, ഇന്നും നിലയ്ക്കാത്ത തേങ്ങൽ, എൻ്റെ അമ്മയില്ലാത്ത ദിനങ്ങൾ, എൻ്റെ അമ്മയില്ലാത്ത ദിനങ്ങൾ. നന്ദി, നമസ്കാരം.